നമുക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ കരിയിലൊക്കെ ഒത്തിരി കിടക്കുമ്പം നമ്മൾ ചെറിയൊരു ചൂല് വെച്ചിട്ട് എല്ലാം തൂത്ത്, അപ്പോൾ കരിയിലയുടെ ഇടയ്ക്കൊക്കെ ഒരുപാട് ഈ ഒച്ചും ജീവികളൊക്കെ കാണും. അപ്പോൾ നമ്മൾ കരിയില വളമാണ് എങ്കിൽ പോലും നമ്മൾ ഒന്ന് തൂത്ത് കൂട്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കത്തിച്ച് കൊടുത്താൽ ആ ജീവികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാനിവിടെയൊക്കെ തൂത്ത് ഇതുപോലെ നമ്മളങ്ങ് ചെയ്താൽ മതി. ഇതുപോലെ നമ്മളങ്ങ് തൂത്ത് ഓരോ ഭാഗത്തായിട്ട് വസ്തു ഈ വസ്തുക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇതുപോലെ കരിയിലൊക്കെ വീണ് കിടന്ന് ഇങ്ങനെ ഭയങ്കര പ്രശ്നമാകത്തില്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ വീടും പരിസരവും നമ്മളല്ലേ വൃത്തിയാക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് വല്ല പാമ്പോ ചെറിയ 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 വിഷ വിഷമുള്ള ജീവികളൊക്കെ കയറിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് എന്തുവാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഒന്ന് കടിച്ചു കഴിഞ്ഞാൽ പഴുതാര പോലൊക്കെ ഉള്ളതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കയറിയിരിക്കും. കണ്ടോ, നമ്മളപ്പോൾ നമ്മുടെ വീടും പരിസരവും നമ്മൾ തന്നെ വൃത്തിയാക്കണം. എപ്പോഴും നമ്മളിപ്പോൾ ആളിനെ നിർത്താനൊന്നും പറ്റത്തില്ല. ഇതാണ് നമ്മുടെ ഒരു തെങ്ങിൻ്റെ ചുവടാണ്. അപ്പോൾ ഞാൻ അവിടെ എല്ലാം തൂത്തിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇത് ഇവിടെയും പലയിടത്തായിട്ട് നമ്മൾ നമ്മുടെ വൃക്ഷങ്ങൾക്കൊന്നും പിന്നെ പുകയടിച്ച് കേടാവാതിരിക്കുന്ന രീതിയിൽ നമ്മൾ എല്ലാം നമ്മൾ വൃത്തിയാക്കി കത്തിച്ച് കൊടുത്താൽ മതി. കരിയിലാകുമ്പോൾ പെട്ടെന്ന് നമുക്കങ്ങ് കത്തി തീർന്നോളും, നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഒന്നുമില്ല. പിന്നെ കാടൊക്കെ ആണെങ്കിൽ വെറുതെ പോയിരുന്നിട്ട് പോച്ചയൊക്കെ പിച്ചുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഒരു ജീവിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ എന്തുവാണെന്ന് അറിയാത്തതുകൊണ്ട് വെറുതെ വിഷമുള്ളതാണോ ഇല്ലയോ ഒന്നും നമ്മളറിയത്തില്ലല്ലോ. അപ്പം നമ്മളതിനെ പോയി അതിനെ പ്രതിരോധമായിട്ട് ഇഞ്ചക്ഷൻ അടിക്കുകയോ ഒക്കെ ചെയ്യും. നമ്മളിതൊക്കെ ഇങ്ങനെ നമ്മുടെ പരിസരമൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളിങ്ങനെ തൂത്തിട്ട് കത്തിച്ച് കൊടുത്താൽ നമുക്ക് കത്തിക്കുന്ന ചാരം വളമായിട്ടെടുക്കാം. പിന്നെ ഈ കരിയിലകളൊക്കെ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ തെങ്ങിനും ഒക്കെ വളമാണ്, നനവൊക്കെ പിടിക്കാൻ നല്ലതാണ് കരിയില ഇങ്ങനെ ഇട്ട് കൊടുക്കും. പക്ഷേ അതിൻ്റെ കീഴിൽ കണ്ടോ ഒച്ച് കിടക്കുന്നുണ്ടോ? കണ്ടോ, ഇതുപോലുള്ള ഒച്ചുകൾ ഭയങ്കര ശല്യമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ കൂടി അതുകൂടി അങ്ങ് പൊക്കോളും ഇതിനകത്ത്, ഇതിൻ്റെ കൂടെ. നമുക്ക് ഇതുപോലെ ഇട്ട് നമുക്കൊന്ന് ഇത് ഒന്ന് കത്തിച്ച് കൊടുക്കാം. നമ്മൾ എല്ലായിടവും ഈ കാട് ഒക്കെ ഒരുപാടുണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ നമുക്കിതുപോലെ കത്തിച്ച് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊതുക് പോലുള്ള അങ്ങനത്തെ ഇതൊക്കെ നമുക്ക് അതിൻ്റെയൊക്കെ ശല്യത്തിൽ നിന്ന് നമുക്കൊരു മോചനമാണ്. ഇത് ഇതിൻ്റെ പുകയൊക്കെ അടിക്കുമ്പോഴത്തേന് കൊതുക് പ്രാണികൾ അങ്ങനെയുള്ളതൊക്കെ അങ്ങ് ചത്തുപോകും. അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭയങ്കര കൊതുകല്ലേ, ഡെങ്കിപ്പനി. അതുപോലെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ ഡെങ്കിയൊക്കെ വരാതെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ റബ്ബറുള്ളവരില്ലേ, റബ്ബറിനകത്തൊരു നമ്മൾ ഒരു ചിരട്ട ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ ആ ചിരട്ടയെ നമ്മൾ പാലെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ ഉള്ള സമയം അതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും. ആ വെള്ളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിനകത്തുനിന്ന് നമ്മുടെ ഇവിടെയൊക്കെ റബ്ബറാണ്, റബ്ബർ മരങ്ങളാണ്. അപ്പോൾ അതിൽ നമ്മൾ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്കിത് ഡെങ്കിയുടെ കൊതുക് തന്നെ ഉണ്ടാകും.
അങ്ങനെ ആൾക്കാരൊക്കെ മരിച്ചൊക്കെ പോയിട്ടുണ്ട് ഡെങ്കിപ്പനിയൊക്കെ വന്ന് കൂടിയിട്ട്. അപ്പം നമ്മൾ കൊച്ചു കൊച്ചു ചിരട്ടകളോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പിന്നെ വെള്ളം വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ നേരെ നേരെ ഇരുന്നിട്ട് അതിൽ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ നമ്മളതെടുത്ത് കളഞ്ഞ് കമത്തി വെച്ച് കൊടുക്കണം. എന്തെല്ലാം വാരിയിട്ട് കത്തിക്കാണ്. നമ്മളെപ്പോഴും പല പല വീഡിയോ ചെയ്യുമെങ്കിലും ഇതൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ എല്ലാവർക്കൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ തന്നെ വൃത്തിയാക്കിയെങ്കിൽ നമുക്ക് ഒരു നല്ല ഒരു ഒരു അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം. ഇവിടെയൊക്കെ ഞാൻ എല്ലായിടവും തൂത്ത് കൊണ്ടുവന്നത് കത്തിച്ചതാണ്. നമുക്ക് കത്തിക്കുന്ന ചാരവും നല്ലതാണ്. ചാരവും ഭയങ്കര വളമല്ലേ. അതിൻ്റെ കൂടെ നമ്മൾ മിശ്രിതമായിട്ടൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് നമുക്ക് ഇത് നല്ല നല്ല വാ ഇതിനും വാഴയ്ക്കും പിന്നെ തെങ്ങിനും ഒക്കെ നമുക്ക് പിന്നെ ഇത് വളമായിട്ടെടുക്കാം. കരിയില നല്ലതാണ്. പക്ഷെ കരിയില അത്ര ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കരിയിലയുടെ അടിക്ക് എന്ത് കയറിയിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കരിയില തൂത്ത് മാറ്റണം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ വീടും പരിസരമൊക്കെ എല്ലാവരും ഇതുപോലെ വൃത്തിയായൊക്കെ സൂക്ഷിക്കണേ. അപ്പം ഒരു ചെറിയ വീഡിയോ ആണ്, ഞാൻ തൂത്തോണ്ട് നിന്നുകൊണ്ടാണ് ഞാൻ അണച്ചു പോകുന്നത്. അപ്പം ശരിയെങ്കിൽ എല്ലാവർക്കും നമസ്കാരം.